Hi, welcome back to our channel.
hi,
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ
ഒരു വലിയൊരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ കേട്ടോ ഞങ്ങൾ വന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഏകദേശം രണ്ടാഴ്ച മുന്നേ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടൊരു സംഭവം നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞങ്ങളുടെ റീച്ചായ ആ അക്കൗണ്ട്. യെസ്, അത് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്.
അത് ശരിക്കും സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങളെ കുട്ടിയുടെ ഋഷീൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ അത് ചൈൽഡ് ന്യൂഡിറ്റിൻ്റെ ഭാഗമായിട്ട് ഇൻസ്റ്റാഗ്രാം ബാൻ ചെയ്തു. അതിൽ ചെറിയൊരു ഭാഗം അതിൽ ന്യൂഡിറ്റിൻ്റെ ഭാഗം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് ബാൻ ചെയ്തു. എൻ്റെ അക്കൗണ്ട് എനിക്ക് ഓപ്പൺ ആക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഞാൻ 50-ൻ്റെ മേലെ 50K മേലെ ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് നഷ്ടപ്പെട്ടപ്പോൾ സത്യത്തിൽ നല്ല ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഭയങ്കര സങ്കടമായിരുന്നു
കുറച്ച് കഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഋഷീൻ്റെ ഒരു വീഡിയോ കൊണ്ടാണ് ഞങ്ങളെ കുറേ ഫോളോവേഴ്സൊക്കെ കിട്ടിയത്.
മാത്രമാണ്.
പിന്നെ കുറച്ച് അല്ലറ ചില്ലറ വീഡിയോസൊക്കെ നമ്മളിടയ്ക്ക് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നല്ലൊരു ടെൻസായി, ഞങ്ങൾ ടെൻഷനായി പോയിരുന്നു. പക്ഷെ
2024 ഡിസംബർ 30 നൈറ്റാണ് നമുക്കത് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഏകദേശം 2025 ആയപ്പോൾ നമുക്ക് വലിയൊരു ഹാപ്പി ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നഷ്ടപ്പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ഭയങ്കര സങ്കടമായിരുന്നു. അയ്യോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമായിരുന്നു, എന്ത് ചെയ്യാ, അയ്യോ നമുക്ക് അത് പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കി അത്രയും ഫോളോവേഴ്സ് വരാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണമല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിലൊറ്റ വീഡിയോ കൊണ്ട് റീച്ചായ ഞങ്ങളെ വീഡിയോ ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് സങ്കടമായിരുന്നു. എന്നാൽ അതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കണം. ആ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാനാട്ടോ ഞങ്ങളിപ്പോൾ വന്നത്.
ശരിക്കും എങ്ങനെ തിരിച്ച് കിട്ടിയെന്നും കൂടി പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഇവളെ ഒരു ഫേസ്ബുക്കിലൊരു ഫ്രണ്ട് സുഭാഷ് VP എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുമായിട്ട് നല്ല വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളാണ്.
നിങ്ങൾ അറിഞ്ഞ കാണലുണ്ടാവുമായിരിക്കും അവരെ കുറിച്ചുള്ള വീഡിയോസ് മാത്രം ചെയ്തിട്ടുള്ള അവരാണ്.
അപ്പോൾ അവര് ഇതുപോലെ ഒരു ഹാക്കായപ്പോൾ, ഫേസ്ബുക്ക് ഹാക്കായപ്പോൾ അവരെ ശരിയാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ് സൈബർ ലോയറായ അഡ്വക്കേറ്റ് ജിയാസ് ജമാൽ. അന്ന് അദ്ദേഹമാണ് അവരെ ശരിയാക്കി കൊടുത്തത്. അപ്പോൾ അവർ ഇവളിങ്ങനെ ഇങ്ങനത്തെ കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ അവരെ ശരിയാക്കി അറിഞ്ഞപ്പോൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഉടനെ തന്നെ നിങ്ങൾ ജമാൽ എന്ന വ്യക്തിയായിട്ട് ബന്ധപ്പെടണം, നമ്പർ തരാം. ഞങ്ങൾ അങ്ങനെ നമ്പർ തന്നു. ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചതിന് ശേഷം അവരത് കാണുകയും എനിക്ക് റിപ്ലൈ തരികയും പേടിക്കേണ്ട നമുക്ക് ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ശരിക്കും കാരണം എനിക്കും അറിയില്ല, അവർക്കും അറിയില്ല, അവർക്കും അറിയില്ല. പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ കാരണം ഞാൻ അറിഞ്ഞത്. അങ്ങനെ അദ്ദേഹം കുറച്ച് ദിവസം അതിൻ്റെ പുറകെ നടന്നു, എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ ഈ സൈബറായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ ശരിയാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
അവർ കൊച്ചി എറണാകുളം ആണ് എന്താണ് അവരുടെ ഓഫീസ് ഉള്ളത്.
അപ്പോൾ കൊച്ചി എറണാകുളമാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അത് ഇന്ന് എനിക്ക് ശരിക്കും പൂർണ്ണമായി കിട്ടി. ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അക്കൗണ്ട് ബാൻ ആവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ വീഡിയോസിൻ്റെ കണ്ടന്റും കൂടി ഒന്ന് ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ കിട്ടും വീഡിയോസൊക്കെ ഇടുന്നതിൽ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന്, ജിയാസ് ജമാൽ എന്ന വ്യക്തിക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഒരു വഴിയിലേക്ക് പോകാൻ നമ്മളെ സഹായിച്ചത് വേറെ ആരുമല്ല, ഫേസ്ബുക്ക് വഴി സുഭാഷ് VP.
അക്കൗണ്ട്
അവരുടെ ഫാമിലി വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അവരെ ഫോളോ ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ ജിയാസ് ജമാൽ അദ്ദേഹത്തിൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും എന്തെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്ന ഉറപ്പാണ്. കാരണം നമുക്ക് ഇപ്പോൾ മനസ്സിലായി എത്ര മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ റീച്ചായ ഒരു അക്കൗണ്ട് ഒരു ഒറ്റ നിമിഷം കൂടെ നഷ്ടപ്പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുമാതിരി കാറ്റൊഴിഞ്ഞ പോലെ ആയിപ്പോയി. എന്തായാലും സത്യം ഇപ്പൊ ഭയങ്കര ഹാപ്പി കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ, സൈബറായി ബന്ധപ്പെട്ട ഹാക്കാവോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ടാൽ ജെന്യുവിനായിട്ട് അദ്ദേഹം അതിൽ ഇടപെട്ട് നമുക്ക് ശരിയാക്കി തരും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സൈബറായിട്ടുള്ള. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്. ശരിക്കും തന്നെ ഇപ്പം നല്ല സന്തോഷമുണ്ട്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തിരിച്ച് കിട്ടി. ഇപ്പോൾ യൂട്യൂബിൽ അതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ കുറച്ച് സബ്സ്ക്രൈബറിനൊക്കെ കിട്ടി. അപ്പോൾ ഇപ്പോൾ എല്ലാം കൊണ്ട് സെറ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും എല്ലാം സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നല്ല നല്ല വീഡിയോസായി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തിട്ട് വീണ്ടും കാണാം.
ആ, ഓക്കെ, ബൈ.